സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇന്ന് jinto പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ശ്രീരേഖ ചേച്ചിയെ ആയിരുന്നു. ശ്രീരേഖ ചേച്ചിയെ ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കണ്ടത്. ശ്രീരേഖ ചേച്ചി എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്ന് ആ മനുഷ്യൻ പറയുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കരയുകയായിരുന്നു. കാരണം ആ മനുഷ്യനെതിരെ ഈ ശ്രീരേഖ എന്തൊക്കെ കളികൾ കളിച്ചിട്ടുണ്ട്. ശ്രീരേഖ തന്നെ ഇന്ന് എവിടെയെങ്കിലും ഇരുന്ന് കരയുന്നുണ്ടാവും ശരിക്ക്. അത്രമാത്രം സ്നേഹമായിരുന്നു ശ്രീരേഖയോട് ജിന്റോക്ക്. പക്ഷെ ശ്രീരേഖ കാണിച്ചത് എന്താണ്? ശ്രീരേഖ വളരെ മോശമായിട്ടല്ലേ പിന്നീട് കാണിച്ചത്. എന്തൊക്കെയായിരുന്നു ശ്രീരേഖയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ജിന്റോന കൊല്ലാനുള്ള അതിവരി ഉണ്ടായിരുന്നു അവിടുന്ന്. അത്ര ദേഷ്യം ഉണ്ടായിരുന്നു. എന്താ കാരണം എന്ന് നമുക്കറിയില്ല. സിജോ വന്നു കഴിഞ്ഞതിന് ശേഷം ശ്രീരേഖയുടെ മനസ്സ് മുഴുവൻ അങ്ങ് മാറി. അതായത് സിജോ വരുന്നത് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, ജിന്റോൻ്റെ കൂടെ തന്നെയായിരുന്നു. സിജോ വന്നു കഴിഞ്ഞപ്പോൾ സിജോൻ്റെ കൂടത്ത് കൂടിയിട്ട് ഈ ശ്രീരേഖന ശ്രീരേഖ വളരെ മോശമായിട്ട് ജിന്റോനെ പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, അന്ന് ജാസ്മിൻ ആ ചവിട്ടിയ രംഗം ഓർമ്മയുണ്ടോ? അതായത് ജയിലിൽ വെച്ചിട്ട് ജിന്റോനെ ചവിട്ടിയത്. അത് കഴിഞ്ഞ് ശ്രീരേഖ റൂമിൽ വന്നിട്ട് പറയുകയാണ്, ഇതൊരു വലിയ പ്രശ്നമാക്കണമായിരുന്നു, ഇത് നല്ല രീതിയിലുള്ള പ്രശ്നമാക്കണമായിരുന്നു എന്ന്. അതായത് ശ്രീരേഖ ഈ ചവിട്ടിയതിനൊന്നും പറയുന്നില്ല. അവിടെയും ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, ജിന്റോനെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നാണ് ശ്രീരേഖ നോക്കിയത്. അതുപോലെ തന്നെ ശ്രീരേഖ ജിന്റോയെ ഓരോ നോട്ടം നോക്കുന്നതും അത് കഴിഞ്ഞ് വളരെ വെറുപ്പോട് കൂടിയിട്ട് അവരവിടുന്ന് നടക്കുന്നതും, jinto പോയി എവിടെയെങ്കിലും ഇരിക്കുമ്പോഴേ അവിടെ ശ്രീരേഖ ഉണ്ടെങ്കിൽ വെറുപ്പോട് കൂടിയിട്ട് അവർ എഴുന്നേറ്റ് നടക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ jinto മാത്രം കണ്ടില്ല എന്നുള്ളതാണ്. ജിന്റോക്ക് അറിയില്ലല്ലോ, ഇവർ പുറത്ത് കാണിക്കുന്ന ഇതൊന്നും ജിന്റോക്ക് അറിയില്ല. jinto ഇവിടെ വന്നിട്ട് ഇനി എപ്പിസോഡ് കാണുമ്പോൾ മാത്രമേ ജിന്റോക്ക് മനസ്സിലാവുള്ളൂ ശ്രീരേഖ ആരായിരുന്നു, ശരണ്യ ആരായിരുന്നു, അപ്സര ആരായിരുന്നു എന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ ഇവിടെ കടന്നിട്ട് ഇനി എപ്പിസോഡ് കാണണം. അതുവരെ jinto ഇവർ ജിന്റോൻ്റെ മനസ്സിൽ ഇവരൊക്കെ ദൈവങ്ങളാണ്, ശ്രീരേഖയൊക്കെ ദൈവങ്ങളാണ് ഇപ്പോഴ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അല്ല, ഇപ്പോഴും ശ്രീരേഖയ്ക്ക് ജിന്റോനോട് ദേഷ്യമൊന്നും വരേണ്ട ആവശ്യമില്ല, ദേഷ്യവും ഉണ്ടാവില്ല. പക്ഷെ അന്ന് ആ കാണിച്ചു കൂട്ടിയത് എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. എനിക്കിന്നത് പറയുമ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചു, ശ്രീരേഖ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രീരേഖയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. കാരണം ശ്രീരേഖ ശരിക്കും കരഞ്ഞു പോയിട്ടുണ്ടാവും ഇന്നത്തെ ആ വാക്ക് കേട്ടിട്ട്. കാരണം ശ്രീരേഖക്ക് പോലും അറിയാത്ത ഒരു സ്നേഹത്തിൻ്റെ കഥയാണ് ഇന്ന് jinto പറഞ്ഞത് എന്നുള്ളതാണ്. സ്വന്തം ചേച്ചിയെ പോലെയാണ് ഞാൻ കാണുന്നത്, സ്വന്തം ഇതായിരുന്നു, എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ഇഷ്ടം ശ്രീരേഖ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? ശ്രീരേഖ ഇഷ്ടം തിരിച്ചു കൊടുത്തിട്ടില്ല. ശ്രീരേഖ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ജിന്റോയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ജിന്റോയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ജിന്റോയെ ഒരു നികൃഷ്ട ജീവിയെ പോലെയാണ് ശ്രീരേഖ കണ്ടത്. പലപ്പോഴും അവിടെ കാർക്കിച്ച് തുപ്പാൻ കഴിയാത്തതുകൊണ്ടാണ്. അവിടെ എനിക്ക് തോന്നുന്നത് ജിന്റോനോട് നല്ല സ്നേഹം കാണിച്ചത് ജാൻമണി മാത്രമേ ഉള്ളൂ. ജാൻമണി നല്ല രീതിയിലുള്ള സ്നേഹം കാണിച്ചിട്ടുണ്ട്. വേറെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥന്മാരാണ്. ബാക്കി എല്ലാവരും ജിന്റോനോട് സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷെ ജാൻമണിക്ക് യഥാർത്ഥ സ്നേഹമായിരുന്നു. നേരെ മറിച്ച് ജിന്റോക്കാണെങ്കിൽ എല്ലാവരോടും വളരെ സ്നേഹമാണ്. jinto ഒരാളെ പോലും കുറ്റം പറയില്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ അപ്സരയൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര കുറ്റം ജിന്റോനെ പറ്റി പറയുന്നില്ലേ? പക്ഷെ ജിന്റോക്ക് എത്രമാത്രം സ്നേഹമുണ്ട് അപ്സരയോട് അറിയോ? അതായത് വളരെയധികം സ്നേഹമുണ്ട് ഈ ജിന്റോക്ക്. എന്തിനധികം പറയുന്നു, ഈ നൂറ നോറക്ക് വരെ അവസാന നിമിഷമാണ് മനസ്സിലായത് jinto എങ്ങനെയുള്ള ആളാണെന്ന്. നോറക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് ആരാണ് jinto, എന്താണ് jinto. അതായത് ആ മനുഷ്യൻ്റെ മനസ്സിലൊന്നു വെച്ചിട്ട് അദ്ദേഹം പെരുമാറൂല. അദ്ദേഹം പറയാനുള്ളത് ഓപ്പണായിട്ട് പറയും, കളിക്കാനുള്ളത് ഓപ്പണായിട്ട് കളിക്കും. അല്ലാതെ ആ മനുഷ്യൻ ഒരിക്കലും മറ്റുള്ളവരെ തളർത്തണമെന്ന് കരുതിയിട്ടൊന്നും പറയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എല്ലാവരും ചേർന്നിട്ട് ആ മനുഷ്യനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ നാറിത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ മനുഷ്യനെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്, ആ മനുഷ്യനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തൊക്കെ കളി കളിച്ചിട്ടുണ്ട്, ആ മനുഷ്യനെ ഭക്ഷണം വരെ നിഷേധിച്ച ടീമുകളുണ്ട്. മനസ്സിലാക്കണം, മനുഷ്യന് ഭക്ഷണം നിഷേധിച്ചിട്ട് അവൻ എങ്ങനെയെങ്കിലും പോട്ടെ, അവൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ബോധം കെട്ടിട്ടെങ്കിലും പോകട്ടെ എന്നുള്ള ഇതിൽ മനുഷ്യ ഭക്ഷണം കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ളത് വരെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം നീതി നിഷേധമാണ് ജിന്റോക്കെതിരെ നടന്നിരിക്കുന്നത്. പക്ഷേ ജിന്റോക്ക് ഒരാളോട് പോലും ദേഷ്യമില്ല എന്നുള്ളതാണ്. എല്ലാവരോടും സ്നേഹമല്ലാതെ ഒരാളോട് പോലും ജിന്റോക്ക് ദേഷ്യമില്ല. ആ വർത്താനത്തിൽ എല്ലാം ഉണ്ട്. ലാലേട്ടനും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ലാലേട്ടൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് ജിന്റോനോട് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ലാലേട്ടന് തന്നെ തോന്നി, എത്ര നല്ല മനുഷ്യനാണ് ഇയാൾ, എത്ര നല്ല മനുഷ്യനാണ്, ഒരു കളങ്കവും ഇല്ലല്ലോ, ഒരാളോട് പോലും നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ ഗെയിമില്ല, ഇങ്ങനെ ഒന്നും പറയുന്നില്ലല്ലോ, അയാൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ മാത്രമാണ് കപ്പ് മേടിക്കാൻ യോഗ്യൻ, എനിക്ക് മാത്രമേ കപ്പ് കിട്ടാതൂ എന്നുള്ള ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ എല്ലാവരും പോരാടണം, എല്ലാവരും കളിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് jinto എന്ന് പറയുന്ന മനുഷ്യസ്നേഹി. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആരെയും തല്ലിയിട്ടും ആരെയും ഇതാക്കിയിട്ടും എന്തും നേടാമെന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കപ്പ് നേടാൻ ഇന്ന് അവിടെ യോഗ്യൻ അവിടെ പിന്നെ jinto മാത്രമാണ്, അല്ലാതെ വേറെ ഒരാൾ പോലും ഇല്ല. അവിടെ കപ്പ് നേടാൻ യോഗ്യൻ jinto ആണ്. ജിന്റോക്ക് തന്നെ കപ്പ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കാരണം ഇപ്പോഴും എന്ന് പറയുന്ന ഒരുപാട് കള്ളക്കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജിന്റോക്ക് കപ്പ് കൊടുക്കാൻ പിന്നെ കപ്പ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകളും അവിടെ അരങ്ങേറുന്നുണ്ട് എന്ന് ചില പിന്നെ ചാനലിലെല്ലാം കണ്ടു. അങ്ങനെയാണെങ്കിൽ അതൊരു ഭയങ്കര സംഭവം തന്നെയായിരിക്കും. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? കാരണം ജിന്റോൻ്റെ വോട്ട് കാണിക്കണം. അങ്ങനെയാണെങ്കിൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത് jinto തന്നെയാണ്. അല്ലാതെ നിങ്ങൾ എത്രത്തോളം പൊക്കിക്കൊണ്ടുവരാൻ വന്നു പറഞ്ഞു കഴിഞ്ഞാലും ഈ അർജ ഈ അർജുനൊന്നും പൊക്കിക്കൊണ്ടുവരാൻ ഒരാൾക്കും കഴിയില്ല. കാരണം അർജുനൊന്നും അത്ര വലിയൊരു ഫാൻസ് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ശ്രീതുവിൻ്റെ ശ്രീതുവിൻ്റെ വോട്ടിൻ്റെ വണ്ടി ഇപ്പോൾ വാളയാറിലെത്തിയിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല പോലും. രണ്ട് കണ്ടെയ്നർ വോട്ടാണ് ശ്രീതുവിൻ്റെത് വരുന്നത്. അങ്ങനെയാ പറയുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് വരുന്നുണ്ട് എന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല ഏടുന്നാ ശ്രീതുവിന് വോട്ട് വരുന്നത്. അല്ല, ഏത് തമിഴന്മാരാ ഈ ഷോ കണ്ടിട്ട് പിന്നെ വോട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്കൊക്കെ ഈ ക്ഷമയുണ്ടോ തമിഴന്മാർക്ക്? അല്ല, മനസ്സിലാകാത്തോണ്ട് ചോദിക്കുന്നതാണ്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ഉടായ്പും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിൽ കുറച്ച് ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജിൻറ്റപ്പൻ തന്നെയാണ്. ജിൻറ്റപ്പനെയും കൂടി ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെ കയറും. ഇനി അവരുടെ സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ലാലേട്ടൻ്റെ കയ്യും പിടിച്ച ഒരാൾ പോകും. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഉത്സവ രാവ് തന്നെയാണ്. കാരണം പഴയ ആൾക്കാരൊക്കെ ഇങ്ങ് കയറാൻ തുടങ്ങൂലേ. ഗബ്രീനെ പോലെയുള്ള ആൾക്കാരും അതുപോലെ തന്നെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നുണ്ട്. സിബിനും അതുപോലെ തന്നെ പിന്നെ വേറെ ഏതോ ഒരാളും കൂടി, റോക്കി, ഇങ്ങനെ രണ്ടുപേരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അവരുടെ കാര്യം എന്താണെന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി അടുത്ത ആഴ്ച മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണിയും മറ്റു ഇവരൊക്കെ ഇങ്ങ് കയറാൻ തുടങ്ങും. ഇനിയിപ്പോൾ പുറത്തെ കാര്യങ്ങളും കുറേശ്ശെ കുറേശ്ശെ അറിയാൻ തുടങ്ങും. അങ്ങനെ ഏകദേശം ഒരു ധാരണയൊക്കെ ഇവർക്ക് ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ഇനി ഫൈനല് അടിപൊളിയായിട്ട് നമുക്ക് കാണാം. അതാണ്. ഏതായാലും ആ ജിന്റോൻ്റെ മനസ്സ് എല്ലാവരും മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും വളരെ കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. ഒരു കാരണവശാലും വോട്ട് ചെയ്യാതിരിക്കരുത്. കൃത്യമായിട്ട് നമുക്കറിയുന്ന സ്ഥലത്ത് പോയിട്ട് ഇതാ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ കാണുന്ന മൊബൈലിൽ നിന്നൊക്കെയാണ് നമ്മൾ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യുക. ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയിട്ട് വോട്ട് ചെയ്യണം, അല്ലാതെ യൂട്യൂബിൽ പോയിട്ട് ആരും വോട്ട് ചെയ്യരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.